ചേന്ദമംഗലം സഹകരണ ബാങ്കിൽ നടന്ന വായ്പാ തട്ടിപ്പിൽ 20.4 കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് 13 ഭരണസമിതി അംഗങ്ങൾ, മൂന്ന് മുൻ സെക്രട്ടറിമാർ എന്നിവർക്ക് നഷ്ടോത്തരവാദിത്തം ചുമത്തി എറണാകുളം ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഉത്തരവിട്ടു. ഭരണസമിതിക്ക് നിയമസാധുത ഇല്ലാതായതോടെ ഭരണസ്തംഭനം ഒഴിവാക്കാൻ അഡ്മിനിസ്ട്രേറ്ററെ നിയോഗിക്കണമെന്ന് എൽഡിഎഫ് ചേന്ദമംഗലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് ഭരിക്കുന്ന ചേന്ദമംഗലം സഹകരണ ബാങ്കിലെ വായ്പാ തട്ടിപ്പിൽ നടന്ന അന്വേഷണത്തിൽ 20.4 കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് 13 ഭരണസമിതി അംഗങ്ങൾ, മൂന്ന് മുൻ സെക്രട്ടറിമാർ എന്നിവർക്ക് നഷ്ടോത്തരവാദിത്തം ചുമത്തി എറണാകുളം ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഉത്തരവിട്ടു. ഭരണസമിതിക്ക് നിയമസാധ്യത ഇല്ലാതായതോടെ ഭരണസ്തംഭനം ഒഴിവാക്കാൻ അഡ്മിനിസ്ട്രേറ്ററെ നിയോഗിക്കണമെന്ന് എൽഡിഎഫ് ചേന്ദമംഗലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഡിസിസി അംഗവും ബാങ്ക് പ്രസിഡന്റുമായ K Sivasankaran, vice president K G Raphael, panchayat അംഗങ്ങളായ വി എം മണി, ജോമി ജോസി, കോൺഗ്രസ് മണ്ഡലം president Sreejith Manohar, C P Unnikrishnan, P Bharathan, K K Jiju, K Krishnankutty, K P Thresiamma, K K Vilasini, Arun P George എന്നിവർക്കും മുൻ സെക്രട്ടറിമാരായ P F Sally, D Muraleedharan, T V Ouseph എന്നിവരടക്കം 16 പേരിൽ നിന്നായി 20.4 കോടി രൂപ ഈടാക്കി ബാങ്കിന്റെ സാമ്പത്തിക ഭദ്രത സംരക്ഷിക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. ക്രമക്കേടിന് കൂട്ടുനിൽക്കാതെ വിയോജനക്കുറിപ്പ് എഴുതിയ ഭരണസമിതി അംഗം ലിജോ കൊടിയനെ നഷ്ടോത്തരവാദിത്തം നിശ്ചയിച്ചതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ബാങ്കിന്റെ പണം കൈകാര്യം ചെയ്യുന്നതിൽ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കാതെ മനഃപൂർവ്വമായി വീഴ്ച വരുത്തിയതിനാൽ ബാങ്കിന് നഷ്ടം സംഭവിച്ചെന്ന് ഉത്തരവിലുണ്ട്. ബാങ്കിന്റെ പ്രവർത്തന പരിധിക്ക് പുറത്തുള്ള നീലം കാറ്റഗറിയിൽപ്പെട്ട വില കുറവുള്ള വസ്തു ഈടായി സ്വീകരിച്ച് അധിക മതിപ്പ് വില കണക്കാക്കി 25 ലക്ഷം രൂപയുടെ 66 വായ്പകളാണ് ക്രമവിരുദ്ധമായി നൽകിയത്. 2020 ജനുവരി 1 മുതൽ 2022 ജനുവരി 10 വരെയുള്ള കാലയളവിൽ നൽകിയ വായ്പകളിലാണ് ക്രമക്കേട് കണ്ടെത്തിയിട്ടുള്ളത്. വായ്പ വാങ്ങിയവരുടെ തിരിച്ചടവ് ശേഷി നോക്കാതെയാണ് വായ്പ അനുവദിച്ചത്. ഇത് സംബന്ധിച്ച ഭരണസമിതി അംഗം ലിജോ കൊടിയൻ ഉൾപ്പെടെയുള്ളവർ സഹകരണ വകുപ്പിന് പരാതി നൽകി. തുടർന്ന് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലും 65(1), 68(1) വകുപ്പുകളിലുള്ള അന്വേഷണങ്ങളിലും ക്രമക്കേട് വ്യക്തമായിരുന്നു. സഹകരണ വകുപ്പിന്റെ അന്വേഷണത്തിനെതിരെ ബാങ്ക് ഭരണസമിതി ഹൈക്കോടതിയിൽ കേസ് കൊടുത്തെങ്കിലും അനുകൂല തീരുമാനമുണ്ടായില്ല. അന്വേഷണ റിപ്പോർട്ടിന്മേൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ ജോയിന്റ് രജിസ്ട്രാറോട് ഹൈക്കോടതിയും നിർദ്ദേശിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് 20.4 കോടി രൂപയുടെ നഷ്ടോത്തരവാദിത്തം ചുമത്തി ജോയിന്റ് രജിസ്ട്രാർ ഉത്തരവിട്ടത്. ഇതുപ്രകാരം 28.47 ലക്ഷം രൂപ മുതൽ 1.59 കോടി രൂപ വരെ ഓരോരുത്തരും തിരിച്ചടക്കേണ്ടി വരും. ഉത്തരവ് ലഭിച്ച് ഒരു മാസത്തിനകം പലിശ സഹിതം ഇവരിൽ നിന്ന് ഈടാക്കുന്നതിനും അല്ലാത്തപക്ഷം റവന്യൂ റിക്കവറി അടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനും ബാങ്ക് സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കൺവീനർ ടി എം പവിത്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം A S Anilkumar, Chendamangalam panchayat vice president V U Sreejith, CPIM local secretary T R Lalan, CPI local secretary K S Sivadas, bank ഭരണസമിതി അംഗം ലിജോ കൊടിയൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈടാക്കണമെന്ന് നിലവിലുള്ള സെക്രട്ടറിയെ ഡിപ്പാർട്ട്മെന്റ്. എന്നാൽ നിർഭാഗ്യവശാൽ ഈ ഉത്തരവിനെതിരായി ബാങ്കിന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് കേസിന് പോകുന്നതിനാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ വീണ്ടും ബാങ്കിന്റെ പണം ചെലവഴിക്കുന്നതിനാണ് ഭരണസമിതി തയ്യാറാകുന്നത്. നിയമവിരുദ്ധമായ ഈ പ്രവൃത്തി അടിയന്തരമായി ഡിപ്പാർട്ട്മെന്റ് ഇടപെട്ട് തടയണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഇവരിൽ നിന്ന് പണം ഈടാക്കാനുള്ള ഉത്തരവാദിത്തം ഏൽപ്പിച്ച സെക്രട്ടറി തന്നെ വീണ്ടും ബാങ്കിന്റെ പണം ദുർവിനിയോഗം ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നു എന്നറിയുന്നതിൽ ദുഃഖമുണ്ട്. തീർച്ചയായും ആ സെക്രട്ടറി അങ്ങനെ ചെയ്യാൻ ഇടവന്നാൽ ആ പണം സെക്രട്ടറിയുടെ കയ്യിൽ നിന്നും ഈടാക്കുന്നതിനുള്ള നടപടി കൂടി ഡിപ്പാർട്ട്മെന്റ് സ്വീകരിക്കണം എന്ന് LDF ആവശ്യപ്പെടുന്നു.